Welcome back to Visal Media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. nursing മേഖലയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഏത് കോളേജിൽ പഠിക്കണം, ഏതൊക്കെ രീതിയിലുള്ള കോളേജുകളെയാണ് തിരഞ്ഞെടുക്കേണ്ടത്, ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. തീർച്ചയായിട്ടും nursing മേഖല ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോയാണ്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്നിവിടെ സംസാരിക്കാൻ പോകുന്നത് ഹോസ്പിറ്റൽ മേഖലയെ കുറിച്ചാണ്. ഹോസ്പിറ്റൽ മേഖല എന്ന് പറയുമ്പോൾ എല്ലാവരുടെ മനസ്സിലും പെട്ടെന്ന് ഓടിയെത്തുന്നത് രോഗികളും രോഗങ്ങളുമാണ്. രോഗികളെയോ രോഗങ്ങളെയോ കുറിച്ചല്ല ഞാൻ സംസാരിക്കുന്നത്, മറിച്ച് ഹോസ്പിറ്റൽ മേഖല എന്ന് പറയുന്ന ഈ ഒരു മേഖലയ്ക്കകത്ത് കാണാൻ കഴിയുന്ന തൊഴിൽ സാധ്യതകളെ കുറിച്ചാണ്. യഥാർത്ഥത്തിൽ ഹോസ്പിറ്റൽ ഫീൽഡ് എന്ന് പറയുന്നത് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ചെറിയൊരു ഫീൽഡ് അല്ല. ഒരുപക്ഷെ നാം ഒരു ഹോസ്പിറ്റലിനെ നോക്കിക്കാണുന്നത് കെട്ടിടത്തിന്റെ വലുപ്പ ചെറുപ്പത്തിലാണ്. എന്നാൽ ഞാൻ ഉദ്ദേശിക്കുന്നത് ഹോസ്പിറ്റൽ ഫീൽഡ് എന്ന ആ ഒരു തൊഴിൽ മേഖലയെ കുറിച്ചാണ്. അതിനകത്ത് സെക്ഷൻ ബൈ സെക്ഷനായി ധാരാളം ഡിപ്പാർട്ട്മെന്റുകൾ ഉണ്ട് എന്നുള്ളത് നാം പ്രത്യേകം ഓർക്കുക. ഈ ഒരു ആധുനിക കാലഘട്ടത്തിൽ ഹോസ്പിറ്റൽ ഫീൽഡിൽ പുതിയ പുതിയ ഓരോ തൊഴിൽ ഡിപ്പാർട്ട്മെന്റുകൾ വീണ്ടും സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്നുള്ളത് അറിഞ്ഞിരിക്കുക. ഒരു 5 വർഷം മുൻപുണ്ടായിരുന്നതിനേക്കാൾ തൊഴിൽ സാധ്യത ഇപ്പോഴുണ്ട്. പറഞ്ഞു വരുന്നത്, കാലഘട്ടം എത്ര തന്നെ മുന്നോട്ട് പോയാലും തൊഴിൽ കുറവ് വരാത്തൊരു മേഖലയാണ് ഹോസ്പിറ്റൽ മേഖല എന്ന് പറയുന്നത്. ലോകത്ത് കൊറോണ പോലുള്ള മാരക വൈറസ് രോഗങ്ങൾ ബാധിച്ചപ്പോൾ പല തൊഴിൽ മേഖലകളും അടച്ചിടേണ്ട സാഹചര്യമുണ്ടായി. ആ സമയത്ത് പലരും അവരവർ ചെയ്തിരുന്ന മേഖലകളിൽ നിന്നും തൊഴിലുകൾ നഷ്ടപ്പെട്ടപ്പോൾ ആശുപത്രി മേഖല ആർജവത്തോടു കൂടി മുന്നോട്ട് കുതിക്കുകയും അതിലുള്ളവർക്കെല്ലാം തൊഴിൽ സുരക്ഷ ലഭിക്കുകയും ചെയ്തു എന്നുള്ളത് നാം പ്രത്യേകാൽ ഓർക്കേണ്ടതാണ്. ഇന്നലെയും ഇന്നും ഇനിയുള്ള നാളെകളിലും ഒരിക്കലും തൊഴിൽ നഷ്ടമാകാത്തതും എന്നാൽ കൂടുതൽ സാധ്യത സൃഷ്ടിക്കപ്പെടുന്നതുമായ ഒരൊറ്റ മേഖലയുള്ളൂ, അത് ഹോസ്പിറ്റൽ മേഖലയാണ്. ലോകവ്യാപകമായി വ്യാപിച്ചു കിടക്കുന്ന ഈ ഒരു ഫീൽഡിലേക്ക് നിങ്ങൾക്ക് എന്തുകൊണ്ടും ധൈര്യപൂർവ്വം കടന്നു വരാനായി സാധിക്കും. ഇനി ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഹോസ്പിറ്റൽ ഫീൽഡിലെ തൊഴിലുകൾ എന്ന് പറയുന്നത് വെറും ഒരു തൊഴിൽ മാത്രമല്ല, പരിപൂർണമായി ഒരു ഡിവൈൻ വർക്ക് കൂടിയാണ്. ഇത്തരത്തിൽ വളരെ സ്ട്രെങ്ത് ആൻഡ് ഗ്യാരണ്ടി ഉള്ള ഈ ഒരു ഹോസ്പിറ്റൽ ഫീൽഡിലേക്ക് കടന്നു വരാൻ ഇനി പറയുന്നത്, ഹോസ്പിറ്റൽ ഫീൽഡിൽ ധാരാളം ഡിപ്പാർട്ട്മെന്റുകൾ ഉണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ളത് nursing മേഖലയിൽ തന്നെയാണ്. അത് BSc ആയാലും GNM ആയാലും nursing മേഖലയിലാണ് ഏറ്റവും കൂടുതൽ തൊഴിലവസരങ്ങളുള്ളത്. എന്നാൽ പ്ലസ് 2-ൽ സയൻസ് ഗ്രൂപ്പ് എടുക്കാത്ത വിദ്യാർത്ഥിക്കും GNM-ലൂടെ nursing പഠിക്കാൻ സാധിക്കും. BSc 4 വർഷവും GNM 3 വർഷവുമാണ് പഠന കാലാവധി വരുന്നത്. nursing ആണ് പഠിക്കാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി മനസ്സിലാക്കുക. BSc nursing ആയാലും GNM അഥവാ ജനറൽ nursing ആയാലും നിങ്ങൾ nursing പഠിക്കാൻ പോകുന്ന കോളേജിന് INC ഉള്ളതാണോ എന്ന് വ്യക്തമായി അറിഞ്ഞിരിക്കുക. INC എന്നത് ഇന്ത്യൻ nursing കൗൺസിലിന്റെ ഒരു അംഗീകാരമാണ്. ഇനി അടുത്തതായി ശ്രദ്ധിക്കേണ്ടത് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ആവശ്യമായ ഹോസ്റ്റൽ സൗകര്യത്തെയാണ്. മിക്കവാറും കോളേജുകളിൽ ഹോസ്റ്റൽ പഠിക്കുന്ന കോളേജിൽ നിന്നും വളരെ അകലെയായിരിക്കും. അങ്ങനെയാണെങ്കിൽ കൂടി അത് എത്രത്തോളം ഡിസ്റ്റൻസ് വരുന്നു എന്നുള്ളത് നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഹോസ്റ്റലുകളിലെ മറ്റ് ഫെസിലിറ്റീസ്, ഫുഡ്, പഠന സൗകര്യങ്ങൾ, പെൺകുട്ടികളുടെയും കുട്ടികളുടെയും സുരക്ഷ എന്നിങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ കൂടി നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. പഠനകാലത്ത് നിങ്ങൾക്ക് ലഭിക്കുന്ന പ്രാക്ടിക്കൽ ഏതൊക്കെ ഹോസ്പിറ്റലിലാണ് എന്നുള്ളത് അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഏതൊരു നഴ്സിംഗ് സ്റ്റുഡന്റിനും പ്രാക്ടിക്കൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അതുപോലെ തന്നെ നിങ്ങൾ പഠിക്കാൻ പോകുന്ന കോളേജ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ ആണെങ്കിൽ അത്തരം കോളേജിൽ വളരെ ശ്രദ്ധിച്ചു മാത്രമേ ജോയിൻ ചെയ്യാവൂ. കാരണം എന്തെന്നാൽ ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ എന്നത് ഒന്നിലധികം കോളേജുകൾ ചേരുന്ന ഒന്നാണ്. ഇത്തരം കോളേജുകളിൽ ഏതെങ്കിലും ഒന്നിൽ മാത്രമായിരിക്കും INC ഉള്ളത്. ഇവർ ആ INC ഉള്ള ഒരു കോളേജിലേക്ക് അഡ്മിഷൻ എടുത്തിട്ട് അവരുടെ തന്നെ INC ഇല്ലാത്ത മറ്റു കോളേജുകളിലേക്ക് കുട്ടികളെ മാറ്റും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷന്റെ പുറകെ പോകാണ്ടിരിക്കുന്നതായിരിക്കും നല്ലത്. എന്നാൽ ഞാനിവിടെ പറയാൻ പോകുന്നത് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ അല്ലാത്തതും INC ഉള്ളതും ബാംഗ്ലൂരിലെ ടോപ്പ് നഴ്സിംഗ് കോളേജുകളിൽ ഒന്നായ ശ്രീരാമ നഴ്സിംഗ് കോളേജിനെ കുറിച്ചാണ്. ഇതൊരു സിംഗിൾ കോളേജാണ്. ഇതിന് മറ്റ് ബ്രാഞ്ചുകളില്ല. ഈ കോളേജിന് സ്വന്തമായി രണ്ട് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകൾ ഉള്ളതിനാൽ ഇവിടെ പഠിക്കുന്ന കുട്ടികൾക്ക് മതിയായ തോതിൽ പ്രാക്ടിക്കൽ ലഭിക്കുമെന്നുള്ളതാണ്. കൂടാതെ ഈ കോളേജിലെ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഹോസ്റ്റൽ സൗകര്യം ഒരുക്കിയിരിക്കുന്നത് വളരെ സുരക്ഷയോടുകൂടി കോളേജ് കോമ്പൗണ്ടിനകത്താണ്. ലേഡീസ് വാർഡന്മാരുടെയും ജെന്റ്സ് വാർഡന്മാരുടെയും മേൽനോട്ടത്തിലാണ് ഇവിടുത്തെ ഹോസ്റ്റലുകൾ റൺ ചെയ്യുന്നത്. മികച്ച അധ്യാപകരുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന ക്ലാസുകൾ എന്തുകൊണ്ടും കുട്ടികൾക്കൊരു മികച്ച എക്സ്പീരിയൻസ് ആയിരിക്കും. ശ്രീരാമ കോളേജിൽ BSc നഴ്സിംഗും ജനറൽ നഴ്സിംഗും മാത്രമല്ല, ധാരാളം പാരാമെഡിക്കൽ കോഴ്സുകളും ഇവിടെ പഠിപ്പിക്കുന്നുണ്ട്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് BSc nursing, general nursing, ഇതര പാരാമെഡിക്കൽ കോഴ്സുകൾ എന്നിവയിൽ ഏതെങ്കിലുമാണ് പഠിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്രദമായ ഒരു കോളേജ് ആയിരിക്കും ബാംഗ്ലൂരിലെ ശ്രീരാമ കോളേജ് എന്നുള്ളത് ഓർക്കുക. ഈ കോളേജിൽ പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് എഡ്യൂക്കേഷൻ ലോണിന്റെ ആവശ്യമുണ്ടെങ്കിൽ അതിനുള്ള എല്ലാ പേപ്പറുകളും കോളേജിന്റെ ഭാഗത്തു നിന്ന് അതിവേഗം തരുന്നതായിരിക്കും. ഇത് INC ഉള്ള കോളേജും പ്രാക്ടിക്കലിന് സ്വന്തമായ ഹോസ്പിറ്റലുകൾ ഉള്ളതുകൊണ്ടും ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ അല്ലാത്തത് കൊണ്ടും നേരത്തെ സീറ്റുകൾ ഫില്ലാവാൻ സാധ്യതയുണ്ട്. 2024 കേരളത്തിലെ അലോട്ട്മെന്റിന് ശേഷം ആയിരക്കണക്കിന് കുട്ടികൾ ബാംഗ്ലൂരിലെ പല കോളേജുകളിലും അഡ്മിഷന് വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ആ സമയങ്ങളിൽ സീറ്റുകൾ ഇല്ലാതിരുന്നതിനാൽ ആ വിദ്യാർത്ഥികൾക്ക് അഡ്മിഷൻ ലഭിച്ചില്ല എന്നുള്ളത് കൂടി ഓർക്കുക. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് സീറ്റുകൾ മുൻകൂട്ടി ബുക്ക് ചെയ്യാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഈ കോളേജിൽ ഉള്ളതാകുന്നു. അടുത്തതായി മറ്റൊരു പ്രധാന വിഷയം നിങ്ങൾ അറിയേണ്ടത് KCET, അതായത് Karnataka common entrance exam BSc നഴ്സിംഗിന് എഴുതേണ്ടതുണ്ടോ എന്നുള്ളതിനെ കുറിച്ചാണ്. BSc nursing പഠനത്തിന് KCET exam എഴുതേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ഒന്ന് എഴുതാതെ തന്നെ ബാംഗ്ലൂരിലെ ഏത് കോളേജിലും നഴ്സിംഗ് പഠനം സാധ്യമാണ്. ഇനിയും നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട എല്ലാ സംശയങ്ങൾക്കും കോളേജിന്റെ ഈ നമ്പറിൽ വിളിക്കാവുന്നതാണ്. നന്ദി, നമസ്കാരം.
എൻ്റെ പേര് അസ്ന. ഞാൻ ട്രിവാൻഡ്രത്തു നിന്ന് വരുന്നു. കോളേജിനെ പറ്റി പറയുകയാണെങ്കിൽ കോളേജ് സൂപ്പറാണ്. എക്കോ ഫ്രണ്ട്ലി ക്യാമ്പസാണ്. കൂടുതലും ഇവിടെ മലയാളി സ്റ്റുഡൻസാണ്, മലയാളി ഫാക്കൽറ്റീസാണ് നമുക്കുള്ളത്. പഠിപ്പിക്കുന്നതായാലും നല്ല രീതിയിൽ മനസ്സിലാകാറുണ്ട്. ഹോസ്റ്റലായാലും നല്ല ക്ലീനും, എല്ലാ ഡേയ്സും വന്ന് ക്ലീൻ ചെയ്യാറുണ്ട്.
എൻ്റെ പേര് മെസ്സി എന്നാണ്. ഞാൻ പാലക്കാട് ജില്ലയിൽ നിന്നാണ് വരുന്നത്. BSc nursing student ആണ്. പഠിപ്പിക്കണൊക്കെ മനസ്സിലാവുന്നുണ്ട്. പിന്നെ മലയാളീസ് ആയതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. കമ്മ്യൂണിക്കേഷനും ഫുഡ് വന്നിട്ട് കേരള ഫുഡാണ്, അതുകൊണ്ട് കുഴപ്പമില്ല.
ഹാൻ, ഞാൻ പത്തനംതിട്ട ജില്ലയിൽ നിന്ന് വരുന്നു. ഞാനിവിടെ ഫസ്റ്റ് ഇയർ BSc nursing ആണ് പഠിക്കുന്നത്. ഇവിടെ ഞാൻ പറയുകയാണെങ്കിൽ ഇവിടുത്തെ കോളേജൊക്കെ നൈസാണ്. മീൻസ് ഇവിടുത്തെ മാനേജ്മെൻറ്റും ടീച്ചേഴ്സും എല്ലാം നല്ല സപ്പോർട്ടാണ്. ടീച്ചേഴ്സൊക്കെ പഠിപ്പിക്കുന്ന എല്ലാ കാര്യം മനസ്സിലാകുന്നുണ്ട്. ഇവിടുത്തെ ഫുഡിൻ്റെ കാര്യം പറയുകയാണെങ്കിലും നല്ല ഫുഡാണ്, നല്ല ടേസ്റ്റി ഫുഡാണ്, കേരള ഫുഡാണ്, നമുക്ക് സെറ്റാവുന്ന ഫുഡാണ്.
എൻ്റെ പേര് റോമി എന്നാണ്. ഞാൻ ട്രിവാൻഡ്രത്താണ് വരുന്നത്. BSc നഴ്സിംഗാണ് പഠിക്കുന്നത്. നല്ല കോളേജാണ്, ഫാക്കൽറ്റീസൊക്കെ നല്ലതാണ്. പിന്നെ നന്നായിട്ട് ലാബ് കാര്യങ്ങൾ ബാക്കിയെല്ലാം ഉണ്ട്. നല്ല രീതിക്ക് തന്നെ പഠിപ്പിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല.
എൻ്റെ പേര് ആർഷ ഷാജി. ഞാൻ വരുന്നത് ആലപ്പുഴയിൽ നിന്നാണ്. ഇവിടുത്തെ മാനേജ്മെൻറ്റ് ടീച്ചേഴ്സൊക്കെ സപ്പോർട്ടീവാണ്, നല്ലപോലെ പഠിപ്പിക്കുന്നൊക്കെയുണ്ട്. ഫുഡ് ഓക്കെയാണ്, കേരള ഫുഡ് കിട്ടുന്നുണ്ട്.
എൻ്റെ പേര് റോസ്മേരി സെബാസ്റ്റ്യൻ. ഞാൻ കണ്ണൂരിൽ നിന്ന് വരുന്നു. ഞാനിവിടെ ഫസ്റ്റ് ഇയർ BSc nursing ആണ്. കോളേജിനെ പറ്റി പറയുകയാണെങ്കിൽ ടീച്ചിങ്ങും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. എല്ലാ പിള്ളേർക്കും നല്ല രീതിയിൽ മനസ്സിലാവുന്നുണ്ട്. ഹോസ്റ്റലാണെങ്കിൽ പോലും നല്ല സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ മെസ്സിലെ ഫുഡിൻ്റെ കാര്യമായാലും കേരള ഫുഡാണ്.
എൻ്റെ പേര് അലൻ എന്നാണ്. ഞാൻ കോട്ടയത്തു നിന്നാണ് വരുന്നത്. ഞാൻ ഇവിടെ BSc first sem പഠിക്കുന്നു. കോളേജിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എല്ലാ ഇവിടുത്തെ ടീച്ചേഴ്സാണെങ്കിലും സാർമാരാണെങ്കിലും എല്ലാം ഫ്രണ്ട്ലിയാണ്. അവിടുത്തെ മലയാളി ഫുഡും കാര്യങ്ങളും ഹോസ്റ്റലൊക്കെ നല്ല ബെറ്ററാണ്, കുഴപ്പമില്ല.
എൻ്റെ പേര് ദേവനന്ദ. ഞാൻ ട്രിവാൻഡ്രത്ത് നിന്ന് വരുന്നു. ഞാൻ ഇവിടെ BSc nursing സ്റ്റുഡൻ്റാണ്. ടീച്ചേഴ്സൊക്കെ നല്ലതാണ്. ടീച്ചേഴ്സ് ക്ലാസ്സൊക്കെ നല്ലൊരു അണ്ടർസ്റ്റാൻഡിങ് ആണ്. പിന്നെ ഏത് ഡൗട്ട് ഉണ്ടെങ്കിലും ടീച്ചേഴ്സിനോട് ചോദിക്കാം. മാനേജ്മെൻറ്റൊക്കെ നല്ലതാണ്. എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നമുക്ക് തുറന്നു പറയാം. അവർ നല്ല രീതിയിൽ എല്ലാ കാര്യങ്ങളും ഹാൻഡിൽ ചെയ്യും.
എൻ്റെ പേര് മേഘ്ന. ഞാൻ കണ്ണൂരിൽ നിന്നാണ് വരുന്നത്. മാനേജ്മെൻറ്റും ടീച്ചേഴ്സും നല്ല സപ്പോർട്ടീവാണ്. പിന്നെ എല്ലാ കാര്യത്തിലും നമ്മളെ ഒരു സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഫുഡും എല്ലാം കേരള സ്റ്റൈൽ ഫുഡാണ്.